Hello guys, welcome back to my YouTube channel. കുറേ നാളെ ഞാൻ വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇടാനായിട്ട് എനിക്ക് ഭയങ്കര നാണക്കേടുണ്ട് കേട്ടോ. കാരണം ഞാൻ ഇത് ജനുവരിയിൽ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ആണ്. ഇനി ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് പോസ്റ്റ് ചെയ്തേക്കാന്നേ. അപ്പൊ ബബ്ബിയുടെ ബർത്ത്ഡേ ആയിരുന്നു ജനുവരി 12-ാം തീയതി. അന്ന് രാവിലെ പള്ളിയിലൊക്കെ പോയി, പിന്നെ കുറച്ച് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചിട്ട് അയൽപക്കത്തുള്ള അവന്റെ കൂട്ടുകാരിക്കൊക്കെ കൊണ്ടു കൊടുത്തേ. അത് കഴിഞ്ഞിട്ട് നേരെ കണ്ടക്കടവിൽ പോയിട്ട് അവിടെ വീട്ടിൽ നിന്ന് അവന്റെ ചേച്ചിമാർ രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ഒരു ചെറിയ കേക്ക് കട്ടിങ് അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ വലിയ ആർഭാടായിട്ടൊന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ചെറിയ രീതിയിലൊക്കെ ഒരു ഡെക്കോറൊക്കെ ചെയ്ത് നമ്മൾ കേക്ക് കട്ട് ചെയ്യാനായിട്ടൊക്കെ ഉള്ള സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടാ. കേക്ക് ആണെങ്കിൽ അവന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട തീമായിട്ടുള്ള, എന്താ പറയാ, സ്പൈഡർമാന്റെ തീമിലാണ് കേക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കേക്ക് സ്പോൺസർ ചെയ്തേക്കുന്നത് അവന്റെ മാമന്മാരായിരുന്നേ. ഇങ്ങനെ ഒരു തീം മതി എന്ന് പറഞ്ഞപ്പോ തന്നെ അവര് അത് ഓക്കെ അതുപോലെ തന്നെ ചെയ്തുകൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ടേബിളിന്റെ വിരിയും ഈ പറഞ്ഞ പോലെ കേക്കും ഒക്കെ ഏകദേശം ഒരുപോലത്തെ കളറായതുകൊണ്ടിട്ടൊരു ഗുമ്മുണ്ടായില്ല. പക്ഷെ കേക്ക് നല്ല അപാര ടേസ്റ്റ് ആയിരുന്നേ. പിന്നെ ബബിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ് ബൈക്ക്. കാറുണ്ട് അവന്, പക്ഷെ അവന് കാറിനേക്കാളും ബൈക്കാണ് ഇഷ്ടം കേട്ടോ. ബൈക്ക് വേണമെന്നൊക്കെ എപ്പോഴും പറയുമായിരുന്നേ. അങ്ങനെ ഈ ഒരു ബർത്ത്ഡേക്ക് ബബിക്ക് ബൈക്ക് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആ ഒരു ബൈക്ക് അവന് ഗിഫ്റ്റായിട്ട് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പറ്റി. പിന്നെ ഞങ്ങളൊരു കണക്കിന് പുതിയ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് പിന്നെ ക്യാപ്പൊക്കെ വെച്ച് കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പൊ നമ്മളങ്ങനെ എല്ലാരെയും ഒന്നും അങ്ങനെ ക്ഷണിക്കുക അങ്ങനെ ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, ഒരു കുഞ്ഞു സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. അപ്പൊ ഇവന്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ ചുറ്റും, അവരെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവന്റെ ചേച്ചിമാര്, പിന്നെ എന്റെ വീട്ടിൽ നിന്ന് അമ്മയും അങ്കിളും പിന്നെ എന്റെ അനിയനും പിന്നെ എന്റെ നാത്തൂനും അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ കേക്ക് കട്ടൊക്കെ ചെയ്ത് എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്ത് പിന്നെ അവന്റെ ഫ്രണ്ട്സ് ഒക്കെ കുറെ ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുവന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ കിട്ടി ഭയങ്കര സന്തോഷമായിരുന്നു ബബിക്ക്. പിന്നെ ബബിക്ക് ഇങ്ങനെ ആൾക്കാരെ കാണുമ്പോ ഒരു ഡെമ്പൊക്കെ വരും കേട്ടാ. ഇങ്ങനെ വലിയ മൈൻഡൊന്നും കൊടുക്കാണ്ടൊക്കെ നിൽക്കും ആദ്യമൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ കേക്ക് കണ്ടു കഴിഞ്ഞപ്പോ പിന്നെ അതിന്റെ ചോട്ടിൽ തന്നെ ഇരുന്ന് അത് തോണ്ടി തിന്നായിരുന്നു അവന്റെ മെയിൻ പണി. അപ്പൊ ഞാൻ എല്ലാവർക്കും വിളിച്ച് കേക്കൊക്കെ കൊടുത്തിട്ടാ. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഞങ്ങളിവിടെ കുമ്പളങ്ങിൽ താമസിക്കാൻ വേണ്ടി വന്നിട്ട് ആദ്യത്തെ ബർത്ത്ഡേ അല്ലേ അവന്റെ. അപ്പൊ അതെന്തായാലും അവന്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ കേക്കൊക്കെ മുറിക്കാൻ പറ്റിയില്ല എന്ന് ഓർത്തിട്ട് ഭയങ്കര സന്തോഷമായി. അന്ന് പിന്നെ പള്ളിയിൽ എന്തോ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നോണ്ടിട്ട് എന്തോ ഒരു പ്രാർത്ഥന എന്തൊക്കെയോ ഉണ്ടായിരുന്നു പള്ളിയിൽ, ഞാൻ ഓർക്കണല്ലോ ഇപ്പൊ. അപ്പൊ അതുകൊണ്ട് കുറച്ച് പേരൊന്നും വന്നില്ല കേട്ടാ. എല്ലാരും പള്ളിയിലൊക്കെ പോയേക്കണായിരുന്നു. അന്ന് എന്തോ പെരുന്നാളിന്റെ എന്തോ പരിപാടിയായിരുന്നെന്ന് തോന്നണേ. അപ്പൊ ബാക്കി വന്നവരെല്ലാരുമായിട്ട് നല്ല ഹാപ്പി ആയിട്ട് കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു കേട്ടാ. അങ്ങനെ ബബി ആണെങ്കിൽ എല്ലാരും കേക്ക് കൊണ്ടുവന്ന് കൊടുത്തിട്ടാണെങ്കിലും വലിയ മൈൻഡ് ഒന്നും കൊടുക്കണില്ല. പുള്ളി തനിയെ കേക്ക് തിന്നണേന്റെ ആ ഒരു തിരക്കിലായിരുന്നു കേട്ടാ. കേക്ക് എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ് കേക്ക്, ക്രീം ഇതൊക്കെ. ഇനിയിപ്പൊ ഇത് കഴിഞ്ഞിട്ട് ബബിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചുമയാ എന്തെങ്കിലുമൊക്കെ വരും, അത് ഉറപ്പുള്ള കാര്യമാണ്. എപ്പോഴും കേക്ക് കട്ട് ചെയ്താലും ഇത് തന്നെയാണ് അവന്റെ അവസ്ഥ, കേക്കിന്റെ അടുത്തൊന്നും മാറില്ല. അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്ത് ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ ഇരുന്നേട്ടാ. പിന്നെ ഈ പീക്കിരി പിള്ളേർക്ക് എല്ലാവർക്കും കൂടിയിട്ട് നമ്മൾ ചെറുതായിട്ടൊരു ഫുഡ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കൊടുത്ത് ആ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു പോയേ. അവൻ ഈ ഒരു ബർത്ത്ഡേക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ആ ഒരു ബൈക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ ബൈക്കും കൊണ്ട് കുറെ നേരം റോട്ടിലൊക്കെ ആ രാത്രി തന്നെ കുറെ നേരമൊക്കെ അവൻ റൗണ്ട് അടിക്കണുണ്ടായിരുന്നു. പുള്ളിക്കെല്ലാം എന്താ പറയാ, വണ്ടി സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ആരും പറഞ്ഞൊന്നും കൊടുക്കണ്ട, അവൻ തന്നെയൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ആ വണ്ടി ഓടിക്കണ കുറെ വീഡിയോസ് ഒക്കെ എൻ്റെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി, ഇല്ലെങ്കിൽ ഞാൻ ഇതിൽ ആഡ് ചെയ്തേനെ. അപ്പൊ അങ്ങനെ ഈ കേക്ക് കട്ടിങ് കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഫുഡ് അടിയും കൂടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഏകദേശം നമ്മുടെ സെലിബ്രേഷനൊക്കെ അവിടെ കഴിഞ്ഞ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെന്താ, നമ്മുടെ അകത്ത് തന്നെ വീട്ടില് എന്താ മുറിയിലിരുന്ന് തന്നെയാണ് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചത്. ഭയങ്കര സന്തോഷമായി. പക്ഷെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും ഉണ്ടല്ലോ അവന്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ എന്തോ സ്റ്റാർട്ട് ചെയ്യും ഓഫായി പോകും, സ്റ്റാർട്ട് ചെയ്യും ഓഫായി പോകും, ഇത് തന്നെ പരിപാടിയായിരുന്നു. അപ്പൊ നമ്മൾ ചാർജ് ചെയ്തിട്ട് യൂസ് ചെയ്യണം, ചാർജ് ഇല്ലാഞ്ഞിട്ടായിരിക്കും എന്ന് വിചാരിച്ചും ചാർജിലിട്ടിട്ടും വണ്ടി അങ്ങാടേക്ക് വർക്കിംഗ് ആവണുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും നമ്മൾ അവിടെ നിന്ന് വാങ്ങിയത് ഓർക്കിഡ് എന്ന് പറയുന്ന ഒരു ഷോപ്പിനാണ് അരൂരുള്ള. അവിടെ ചെന്നിട്ട് അവിടെ വിളിച്ച് പറഞ്ഞപ്പോഴത്തേനും അവിടുത്തെ ഒരു ചേട്ടൻ സർവീസ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ ആ ചേട്ടൻ നമ്മളായിട്ട് ഭയങ്കര നല്ലൊരു അടിപൊളി സർവീസ് ആയിരുന്നു കേട്ടോ. കാരണം ആ ചേട്ടൻ പറഞ്ഞു, ഞങ്ങൾക്ക് അറിയാം നിങ്ങൾ വാങ്ങിച്ചിട്ട് ഒരു 2 ദിവസം ആയിട്ടുള്ളൂ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ റീപ്ലേസ് ചെയ്ത് തരുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ ഒരു വണ്ടി ഇവന്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് കിട്ടിയ വണ്ടിയാണ്. പക്ഷെ അതും കംപ്ലൈന്റ് ആയി കിടക്കുകയാണ്. അപ്പൊ അതൊക്കെ നന്നാക്കി തരാന്നൊക്കെ പറഞ്ഞായിരുന്നേ. ബാബിയാണെങ്കിൽ ഈ ചേട്ടൻ വന്ന സമയത്ത് ഞാൻ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആള് പോയി അതൊക്കെ എടുത്ത് കഴിച്ചോണ്ടിരിക്കണായിരുന്നു കേട്ടോ. അത് കഴിച്ച് നോക്കിക്കൊണ്ടിരിക്കണ എന്താണ് ഈ ചേട്ടൻ ചെയ്യണേന്ന്. പിന്നെ പിറ്റേ ദിവസമല്ല, ഒരു 3 ഡേയ്സ് കഴിഞ്ഞപ്പോഴത്തേനും വണ്ടി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഈ ഇരിക്കണ ഫസ്റ്റ് ഇരിക്കണ ഈ ബ്ലൂ വണ്ടിയാണ്, രണ്ടും ബ്ലൂ ആണ്, പക്ഷെ ഈ ഫസ്റ്റ് ഇരിക്കണ വണ്ടിയാണ് ബബിക്ക് ആദ്യം കിട്ടിയത്. പക്ഷെ അത് കംപ്ലൈന്റ് ആയതുകൊണ്ടിട്ട് അത് തിരിച്ചു കൊടുക്കണം. അതിന് പകരം അവര് നമുക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്ന വണ്ടിയാണ് ഈ ഇരിക്കണ കേട്ടോ, രണ്ടാമത് ഈ ഇരിക്കണ വണ്ടി. ഇത് മറ്റേതിനേലും കുറച്ചും കൂടി ഭംഗിയുള്ളതാണ്. പിന്നെ പോരാത്തതിന് ഇതിന് താക്കോലുണ്ട്. പിന്നെന്താ, പിന്നെ നല്ല അടിപൊളി വണ്ടിയാണ് ട്ടോ. മറ്റേ പിന്നെ മീറ്റർ ഉണ്ട്. മറ്റേതിന്റെ മീറ്റർ ഇങ്ങനെ സ്റ്റിക്കർ ഒട്ടിച്ചേക്കണതായിരുന്നു. പക്ഷെ ഇതിന്റെ മീറ്ററൊക്കെ വർക്കിംഗ് ആണ് കേട്ടോ. അപ്പൊ മറ്റേതിനേക്കാളും അടിപൊളിയായിട്ടുള്ള ഒരു വണ്ടിയാണ് ട്ടോ രണ്ടാമത് ബബിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിട്ട് ഉണ്ടാവും ബബി എന്തായാലും. കാരണം അവന് മറ്റേതിനേലും ഇതെന്തായാലും ഇഷ്ടപ്പെടും. അപ്പൊ ഈ വണ്ടി എന്റെ അമ്മയും അങ്കിളും കൂടെ ഉണ്ടാ കൊണ്ടുവന്നത്. അപ്പൊ ആ സമയത്ത് ബബി ഉണ്ടായിരുന്നില്ല, ബബിയും പപ്പയും വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു ദിവസം രാത്രിയാണ് അമ്മയ്ക്ക് ഇത് കൊണ്ടുവന്ന് തന്നേട്ടാ.
അപ്പൊ ഈ വണ്ടി നമ്മൾ തിരിച്ചു കൊടുക്കണം, മറ്റേ വണ്ടി നമുക്ക് എടുക്കാം അങ്ങനെ. അപ്പൊ ബബി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണേ കേട്ടാ. അപ്പൊ ഈ പഴയ വണ്ടി, അതായത് ഫസ്റ്റ് വാങ്ങിയ വണ്ടി, പഴയ വണ്ടിയല്ല, ഫസ്റ്റ് വാങ്ങിയ വണ്ടി കൊടുക്കുമ്പോഴേക്കും ആ ബബിയുടെ കാറും കംപ്ലൈന്റ് ആയിട്ട് കിടക്കണായിരുന്നു. അപ്പൊ അതും കൂടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ടും കൂടി, അതായത് കാറ് നന്നാക്കി തരാം എന്നാ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് രണ്ടും കൂടി അമ്മയൊക്കെ കൊണ്ടുപോവുകയും ചെയ്തിട്ടാ കൊടുക്കാൻ വേണ്ടിട്ട്. ബബി വന്നപ്പോഴത്തേക്കും ഇതേ ഇരിക്കണടാ പുതിയ ബൈക്ക്, ഭയങ്കര സന്തോഷം, ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാ. എന്നിട്ട് എൻ്റെ അടുത്തായിട്ട് ഓടി വന്ന് ഭയങ്കര ഒരു ചമ്മലൊക്കെ. അത് കഴിഞ്ഞിട്ട് വേഗം തന്നെ ചെന്ന് ഒന്ന് തൊട്ടൊക്കെ നോക്കി. അപ്പൊ ഞാൻ അതിൽ ചാർജ് കുത്തി ഇട്ടേക്കണായിരുന്നു അവിടെ. അപ്പൊ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ടാ. എന്നിട്ട് പുള്ളിക്ക് ഒരു എന്താ പറയാ എക്സൈറ്റ്മെന്റ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വണ്ടിയിൽ കയറി ഇരിപ്പായി, വണ്ടി ഓടിക്കലായി, വണ്ടിയിൽ പണിയലായി, അങ്ങനെ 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 അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട. ഞങ്ങൾക്കും എല്ലാവർക്കും രണ്ടാമത് കൊണ്ടുവന്ന ഈ ഒരു ബൈക്കാണ് ഇഷ്ടപ്പെട്ടത്. അപ്പൊ ജനുവരിയിൽ നമ്മൾ ഈ വണ്ടി വാങ്ങിച്ചിട്ട് ഇപ്പൊ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഇപ്പൊ ഇത്രയായിട്ടും ഈ വണ്ടിക്ക് ഒരു കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല കേട്ടാ. പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് അവരുടെ ഒരു സർവീസാണ്. നമുക്കൊരു കംപ്ലൈന്റ് ആണെന്ന് പറഞ്ഞപ്പോ തന്നെ അവർ വന്നിട്ട് അത് നന്നാക്കാൻ വേണ്ടി നോക്കി, നന്നാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നിട്ടാണ് അവർ പുതിയ വണ്ടി നമുക്ക് തന്നേട്ടാ. നമ്മൾ ആദ്യം വാങ്ങിയ വണ്ടിനെക്കാട്ടിലും കുറച്ചും കൂടി ഫീച്ചേഴ്സ് ഉള്ള വണ്ടിയായിട്ട് പോലും നമുക്ക് വേറെ ക്യാഷ് ഒന്നും അവർ വാങ്ങിയിട്ടുണ്ടായില്ല കേട്ടാ. അപ്പം ആ ഒരു കാര്യത്തിൽ ആ ഒരു ഓർക്കിഡ് എന്ന് പറയുന്ന ഷോപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. അപ്പൊ നല്ല അത്യാവശ്യം നല്ല നല്ല ഒരുപാട് വെറൈറ്റി ടോയ്സ് ഉള്ള ഒരു ഷോപ്പാണ്. അപ്പൊ ആർക്കെങ്കിലും കുട്ടികൾക്ക് ഇതുപോലെ ടോയ്സ് ഒക്കെ വാങ്ങാൻ വേണ്ടി താല്പര്യമുണ്ടെങ്കിൽ അവിടെ പോയി നോക്കിക്കോട്ടെ, നല്ലതാണ്. ബാബിക്കുട്ടന് സ്പൈഡർമാനെ പോലെ തന്നെ ഇഷ്ടമാണ് അയൺമാനെ. അപ്പൊ അതിന്റെ ഒരു മാസ്ക് ഒക്കെ എടുത്ത് വെച്ചിട്ട് കളിക്കണുണ്ടായേട്ടാ. അപ്പൊ ബാബിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയാണിത്. എന്താ പറയാ, അവന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സിനൊക്കെ കൊടുക്കും വണ്ടി, എന്നാലും ചില സമയത്തൊക്കെ ഒന്നും കൊടുക്കത്തില്ല, ചില സമയമൊക്കെ കൊടുക്കും. അപ്പൊ ഈ ഭയങ്കര ഇഷ്ടമാണ് വണ്ടി ബൈക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് സ്കൂട്ടറാണുള്ളത്, എൻഡോർക്കാണുള്ളത്. പക്ഷെ എൻഡോർക്കിനെക്കാട്ടിലും പപ്പ എപ്പോഴും ബൈക്ക് മേടിക്കും, വലിയ ബൈക്ക് മേടിക്കും എന്ന് പറയട്ടോ കുഞ്ഞ്. അപ്പൊ കുഞ്ഞിന് ഏറ്റവും ഇഷ്ടം ഈ പറഞ്ഞ ബൈക്കാണ്. അപ്പൊ ഈ ഒരു വണ്ടിയിലാണ്ടാ അമ്മയൊക്കെ ബൈക്ക് നമുക്ക് കൊണ്ടു തന്നത്. കാരണം അരൂര് അമ്മയുടെയൊക്കെ അടുത്താണുള്ള ഈ ഓർക്കിഡിന്റെ ഷോപ്പ്. അപ്പൊ അമ്മയൊക്കെയാണ് വാങ്ങിച്ചോണ്ട് വന്നത്. പിന്നെ ബബിയുടെ കാറ് കൊണ്ടുപോകണേ നന്നാക്കാൻ കൊടുക്കാന്നും പറഞ്ഞിട്ട് ആ കടയിൽ തന്നെ കൊടുക്കാലോന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോകണ സീനാട്ടെ കാണുന്നത്. അപ്പൊ ബബി പറയണ്ട, എന്താ അമ്മ എന്റെ വണ്ടി കൊണ്ടുപോകണ എന്താന്നൊക്കെ ചോദിക്കണുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ് നന്നാക്കാൻ വേണ്ടി കൊടുക്കാൻ പോണേട്ടാന്നൊക്കെ പറഞ്ഞപ്പോ പുള്ളിക്ക് സന്തോഷായി. നമ്മള് വണ്ടി കാറ് ഇതുവരെ നന്നാക്കാൻ കൊടുത്തിട്ട് വാങ്ങിയിട്ടില്ല ഏട്ടാ. അപ്പൊ അങ്ങനെയായിരുന്നു ബബിയുടെ ഒരു ബർത്ത്ഡേ വിശേഷങ്ങള്. അപ്പൊ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ഇത്രയും ഡിലേ ആയത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല മടിയായിരുന്നു വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കാനായിട്ടുള്ള മടി. പിന്നെ പോരാത്തതിന് മൈക്ക് ഉണ്ടായിരുന്നില്ല, ഫോണിൽ അത്ര എന്താ പറയണ, സൗണ്ട് ഒന്നും കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് ചെറിയൊരു മൈക്ക് എനിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അത് കംപ്ലൈന്റ് ആയി പോവുകയും ചെയ്തു. പിന്നെ ഒരെണ്ണം വാങ്ങാനായിട്ട് ഇത്രയും സമയമെടുത്തു. അപ്പൊ അതൊക്കെ കൊണ്ടാണ്. പിന്നെ മാത്രമല്ല വേറെ പല കാര്യങ്ങളുമായിട്ടൊക്കെ തിരക്കായിട്ടൊക്കെ പോകും. അപ്പൊ അങ്ങനെ ഇനി കറക്റ്റ് ആയിട്ടൊക്കെ വീഡിയോ ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്താൽ ഉറപ്പായിട്ടും ഞാൻ വീഡിയോസ് ഒക്കെ ചെയ്തിടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ മറക്കാതെ എൻ്റെ വീഡിയോസ് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ്സ് ഒക്കെ ഇടുക. അപ്പൊ എനിക്കൊരു എനർജി കിട്ടും വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും ആവശ്യം. അപ്പൊ ഉറപ്പായിട്ടും ഈ പറഞ്ഞ സബ്സ്ക്രൈബും ലൈക്കും കമന്റും ഒക്കെ ചെയ്യാൻ വേണ്ടി മറന്നു പോകരുത്. അങ്ങനെ അമ്മയൊക്കെ വണ്ടിയായിട്ടൊക്കെ പോയേ. അത് കഴിഞ്ഞിട്ട് രാവിലെ ആയപ്പോഴത്തേക്കും അങ്ങനെ അധികം വണ്ടിയൊന്നും റോട്ടിലില്ലാത്ത സമയത്ത് ബബി നേരെ ബൈക്കും കൊണ്ട് ഇറങ്ങിയിട്ടാ. അപ്പൊ അങ്ങനെ കുറച്ച് നേരം വണ്ടിയൊക്കെ അവിടെ ഓടിച്ചു നടന്നേ. അവന് ഭയങ്കര സന്തോഷമായി. കണ്ടപ്പോ എനിക്കും ഈ വീഡിയോ അയച്ചു കൊടുത്തപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടാ. ഭയങ്കര സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും. കാരണം അവന്റെ സന്തോഷമാണല്ലോ നമ്മുടെ സന്തോഷം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ കേട്ടാ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.